കൂട്ടുകാരെ, എന്നും ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് അല്പം ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയാലോ ഇന്ന്? അപ്പം വാക്കൂടെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് തൊട്ട് ആറ് മിനിറ്റ് വരെ നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ച് ഒന്ന് തിളപ്പിക്കണം. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരല്പം പഞ്ചസാരയും കൂടി കൂട്ടി ഇളക്കി വേണം തിളപ്പിക്കാൻ. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായി ചൂടായ പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് അതിലേക്ക് കടുകും ഉഴുന്ന് പരിപ്പും ഇട്ട് പൊട്ടിച്ച് പൊട്ടുകടലയും അല്പം നട്ട്സും കശുവണ്ടി പരിപ്പോ കടലയോ ഒക്കെ ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്ത് അതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതും അല്പം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വഴറ്റണം. അതൊന്ന് വഴന്നു വരുമ്പോഴത്തേനും നമുക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ഒന്ന് ചേർത്ത് ഇളക്കി ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. അത് മറ്റേ കൈ കൊണ്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, കട്ട പിടിക്കാതെ നോക്കണം. അങ്ങനെ ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഒരല്പം കറിവേപ്പില കൂടി തൂകി നന്നായിട്ട് ഇളക്കി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. എത്ര സോഫ്റ്റാണെന്ന് നോക്കിക്കേ. അപ്പോൾ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വിഭവങ്ങൾക്കായി നമ്മുടെ കൊച്ചു ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you so much.